അസ്സലാമു അലൈക്കും. ഇന്ന് നമുക്ക് സ്പെഷ്യലായിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. അതായത് നമ്മുടെ ക്ലാസ്സിൻ്റെ കാര്യം ഞാൻ എപ്പോഴും പറയാറില്ലേ, അപ്പോൾ ക്ലാസ്സിൽ എൻ്റെ സ്റ്റുഡൻസ് തയ്ച്ച ഡ്രസ്സുകൾ കുറച്ച് ഞാൻ കാണിച്ചു തരാം. അതായത് ഇതൊക്കെ എൻ്റെ സ്റ്റുഡൻസ് തയ്ച്ചിട്ട് എനിക്ക് ഫോട്ടോ അയച്ചു തരണതാണ് കേട്ടോ. അതായത് നമുക്ക് ബേസിക് ആയിട്ടും അഡ്വാൻസ് ആയിട്ടും ക്ലാസ് ഉണ്ട് എന്നൊക്കെ ഞാൻ പറയാറില്ലേ. അപ്പോൾ ബേസിക് ക്ലാസ്സിൽ എന്തൊക്കെയാണ് പഠിപ്പിക്കണതെന്നുള്ളത് ഈ വീഡിയോയുടെ ലാസ്റ്റ് ഭാഗത്ത് ഞാൻ കാണിച്ചു തരാം. ഇനി അഡ്വാൻസ് ക്ലാസ്സിൽ എന്തൊക്കെയാണ് പഠിപ്പിക്കണതെന്നുള്ളതിൻ്റെ ലിങ്ക് ഞാൻ കമൻറ്റ് ബോക്സിൽ ഫസ്റ്റ് കമൻറ്റായിട്ട് പിൻ ചെയ്ത് വെച്ചേക്കാം കേട്ടോ. അപ്പോൾ ക്ലാസ് നാളെ ഒരെണ്ണം സ്റ്റാർട്ട് ചെയ്യേണ്ടത്, അതായത് പതിനഞ്ചാം തീയതി. നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഇതായി കാണുന്ന നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ തയ്യൽ പഠിച്ചാൽ അടിപൊളിയായിട്ട് തയ്ക്കാൻ പറ്റും, ഒട്ടും സംശയിക്കേണ്ട. നിങ്ങൾ നേരിട്ട് പഠിക്കണ പോലെ തന്നെ ഞാൻ പഠിപ്പിച്ചു തരും കേട്ടോ. പിന്നെ നമുക്കിത് സമയമൊന്നും വിഷയമല്ല കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ വീട്ടമ്മമാരാണെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും ജോലിക്ക് പോണവരാണെങ്കിലും നമുക്കിപ്പോൾ ഇത്ര മണിക്കിരിക്കണം, സൂം മീറ്റൊക്കെ ആണെങ്കിൽ അങ്ങനെയാണല്ലോ, ഇത്ര ടൈം അതിന് സ്പെൻഡ് ചെയ്യണം, അങ്ങനെയൊക്കെ ഉണ്ടല്ലോ. ഇത് വാട്സപ്പിൽ റെക്കോർഡഡ് ആയിട്ടായതുകൊണ്ട് തന്നെ നിങ്ങൾക്കിഷ്ടമുള്ള സമയത്ത് നിങ്ങൾക്ക് പഠിക്കാൻ പറ്റും കേട്ടോ. അതായത് ഇപ്പോൾ ഞാൻ രാവിലെ പത്ത് മണിയാകുമ്പോഴാണ് ക്ലാസ് സ്റ്റാർട്ട് ചെയ്യണത്. കുറേ ബാച്ചുകളുള്ളതുകൊണ്ട് പതിനൊന്നര വരെ ക്ലാസ് പോകാറുണ്ട്. അപ്പോൾ പത്ത് മണിക്ക് ഇപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ ഫോണിൽ പത്ത് മണിക്കാണ് ഞാൻ വീഡിയോ ഇട്ട് തരണമെങ്കിൽ നിങ്ങൾ ആ പത്ത് മണിക്ക് തന്നെ നോക്കണമെന്നില്ല. നിങ്ങളുടെ വീട്ടിലെ പണിയോ അല്ലെങ്കിൽ ജോലിക്ക് പോകണ്ടെങ്കിൽ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് സമാധാനത്തിൽ നോക്കിയിട്ട് മനസ്സിലായില്ലെങ്കിൽ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ, സംശയം വരാൻ വഴിയില്ല, അത്രയും ക്ലിയർ ആയിട്ടാണ് ഞാൻ ക്ലാസ് എടുക്കണത്. അഥവാ സംശയം എന്തെങ്കിലും ഉണ്ടെങ്കിൽ എനിക്ക് മെസ്സേജ് ഇട്ടാൽ മതി, സംശയങ്ങളൊക്കെ ഞാൻ തീർത്ത് തരും കേട്ടോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് എങ്ങനെ അളവെടുക്കണം, എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം, അതെങ്ങനെ കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണമെന്ന് കറക്റ്റായിട്ട് ഞാൻ പറഞ്ഞു തരും. അപ്പോൾ ആരുടെ അളവെടുത്ത് വേണമെങ്കിലും ചെയ്യാവുന്ന രീതിയിലാണ് കേട്ടോ ഞാൻ റെഡിയാക്കി എടുക്കണത്. അപ്പോൾ നിങ്ങൾക്ക് ചെറുതായിട്ടൊക്കെ തയ്ക്കാൻ അറിയാം, ഒരു പ്രൊഫഷണലായിട്ടൊക്കെ എടുക്കണം, ഇതൊരു വരുമാന മാർഗ്ഗമാക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ധൈര്യമായിട്ട് ഈ ക്ലാസ്സിൽ ചേർന്നോളൂ. ഡീറ്റെയിൽ ആയിട്ട് പഠിപ്പിച്ച് തരും കേട്ടോ. അതായത് നമ്മുടെ ബേസിക് ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഐറ്റംസിൻ്റെ ലിസ്റ്റ് ഇത് കഴിയുമ്പോൾ വരും കേട്ടോ. അതായത് ഇതൊക്കെ നമ്മുടെ ക്ലാസ്സിൽ പഠിക്കുന്ന ഓരോ പിള്ളേരും ഓരോ ഡ്രസ്സുകൾ തയ്ച്ചിടുന്നതാണ് ഓരോ ദിവസം ഏതൊക്കെ. അപ്പോൾ അഡ്വാൻസ് ക്ലാസ്സിലെ ഡ്രസ്സുകളൊന്നും ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല, ബേസിക്കിലെ ഡ്രസ്സുകളാണ് കേട്ടോ ഇതൊക്കെ. നിങ്ങളുടെ കയ്യിലൊരു തയ്യൽ മെഷീൻ ഉണ്ടായാൽ മതി, ബാക്കിയെല്ലാം നമുക്ക് റെഡിയാക്കാം. പിന്നെ പുതിയ തുണിയൊന്നും വെച്ച് തയ്ക്കണമെന്നില്ല കേട്ടോ, പഴയ തുണികളൊക്കെ വെച്ച് തയ്ക്കാം. ഇതുകൂടാതെ ഫോട്ടോസ് ഒരുപാട് എൻ്റെ കയ്യിലുണ്ട്. അതായത് എല്ലാവരും ഇട്ടിട്ടുള്ളത്, അതായത് ചുരിദാർ ഇട്ടിട്ടും നൈറ്റി ഇട്ടിട്ടും ഒക്കെ എനിക്ക് അയച്ചു തരുന്ന ഫോട്ടോസ് ഉണ്ട്. പക്ഷെ അത് നമുക്ക് പബ്ലിക് ആക്കണത് ശരിയല്ല. അതുകൊണ്ടാണ് ഞാൻ ഈ ഫോട്ടോസ് മാത്രം അതിൽ നിന്ന് സെലക്ട് ചെയ്തെടുത്തത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഓരോരുത്തർ ഇട്ടിട്ട് കാണിക്കുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് ബുദ്ധിമുട്ടാവൂലേ. അപ്പോൾ അതുകൊണ്ട് ഫോട്ടോസ് ആകുമ്പോൾ വിഷയമില്ലല്ലോ, അതുകൊണ്ടാണ് കേട്ടോ ഞാൻ അതൊന്നും ഉൾപ്പെടുത്താതിരുന്നത്. നല്ല ഭംഗിയിൽ തയ്ക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെയുള്ള തട്ടുപാവാടയും എല്ലാം നമുക്ക് പഠിക്കാൻ പറ്റും. അപ്പോൾ ബേസിക് ക്ലാസ്സിൻ്റെ ലിസ്റ്റ് അറിയാനായിട്ട് വീഡിയോ ലാസ്റ്റ് വരെ ഒന്ന് കണ്ടു നോക്കിയാൽ മതി കേട്ടോ. അതിൻ്റെ അകത്ത് ബേസിക്കിൽ എന്തൊക്കെയാണ് പഠിപ്പിക്കണമെന്നൊക്കെ വരും. അഡ്വാൻസിൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. അപ്പോൾ നിങ്ങൾക്ക് അഡ്വാൻസിനെ കുറിച്ചാണ് അറിയാം, അതായത് കുറച്ചൊക്കെ തയ്യലറിയാം. ഇപ്പോൾ നമ്മളൊരു ബൊട്ടിക്ക് ഇടാൻ ശ്രമിക്കുകയാണ്, അല്ലെങ്കിൽ നമ്മളൊരു തയ്യൽ കട തുടങ്ങാൻ പോവുകയാണ്, നമുക്കൊരു ധൈര്യക്കുറവൊക്കെ ഉണ്ടെങ്കിൽ ആ ധൈര്യക്കുറവൊക്കെ ഇതോടുകൂടെ മാറിക്കിട്ടും കേട്ടോ. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആര് ആരുടെ അളവെടുത്ത് തയ്ക്കണം, ആ ഏതൊക്കെ അളവ് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം, ഏത് ഡ്രസ്സിന് എങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഇതിലുണ്ട്. പിന്നെ ഈ ബേസിക് ക്ലാസ് എന്ന് പറയണത് നമ്മൾ പെറ്റിക്കോട്ട് മുതൽ, പെറ്റിക്കോട്ടല്ല ഫസ്റ്റ് പഠിപ്പിക്കണത് Hemming ചെയ്യാനൊക്കെയാണ്, അത് മുതൽ സാരി ബ്ലൗസ് വരെ പഠിപ്പിച്ച് തരും. അപ്പോൾ അതിൻ്റെ അകത്ത് പെറ്റിക്കോട്ടുണ്ട്, പാവാടകളുണ്ട്, പിന്നെ അതുപോലെ തന്നെ churidar, kurti, nightie, saree blouse. ആ ലിസ്റ്റ് കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പക്ഷേ അഡ്വാൻസ് ക്ലാസ് എന്ന് പറഞ്ഞത് ശരിക്കും ഒരു ഫാഷൻ ഡിസൈനിങ് കോഴ്സ് തന്നെയാണ് കേട്ടോ. അഡ്വാൻസ് ക്ലാസ്സിൽ എന്തൊക്കെയാണ് പഠിപ്പിക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ലിസ്റ്റ് അറിയാനായിട്ട് നിങ്ങൾ കമൻറ്റ് ബോക്സ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. അതിൻ്റെ അകത്തൊരു ലിങ്ക് വെച്ചിട്ടുണ്ടാവും ഫസ്റ്റ് കമൻറ്റായിട്ട്. ആ ലിങ്ക് നോക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാവും അഡ്വാൻസ് ക്ലാസ്സിൽ എന്തൊക്കെയാണ് പഠിപ്പിക്കണമെന്ന്. അതിലെല്ലാ മോഡൽ ഡ്രസ്സും ഉണ്ട് കേട്ടോ. അതായത് പല മോഡൽ കുർത്തികൾ, കുഞ്ഞുങ്ങളുടെ ഉടുപ്പുകൾ, പിന്നെ പട്ടുപാവാട, ബ്ലൗസ്, പിന്നെ അതുപോലെ ബ്ലൗസുകളാണെങ്കിലും സാരി ബ്ലൗസ് ഉണ്ടല്ലോ അതാണെങ്കിലും ഒരുപാട് മോഡൽ, അതായത് back open blouse, princess cut blouse, അങ്ങനെ പിന്നെ ഗൗണ്, ലാച്ച, ക്രോപ്പ് ടോപ്പ് എന്ന് വേണ്ട എല്ലാ ഐറ്റവും ആ ക്ലാസ്സിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിസ്റ്റ് ഞാൻ ലിസ്റ്റല്ല വീഡിയോയുടെ ലിങ്ക് വെച്ചേക്കാം കേട്ടോ. ലിങ്ക് ഒന്ന് എടുത്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കറക്റ്റായിട്ട് മനസ്സിലാവും. ഇതെല്ലാം എൻ്റെ സ്റ്റുഡൻസ് തയ്ച്ചിട്ട് എനിക്ക് അയച്ചു തരണതാണ് കേട്ടോ, ഫോട്ടോസായിട്ട് അയച്ചു തരണതാണ്. അവരുടെ ഈ ഫോട്ടോസൊക്കെ കാണുമ്പോഴേ എനിക്ക് തന്നെ ഒരുപാട് സന്തോഷമാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിലേ അത് പറഞ്ഞറിയിക്കാൻ പറ്റൂല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ പഠിപ്പിച്ചിട്ട് അവർക്കത് ചെയ്യാൻ പറ്റുന്നുണ്ടല്ലോ. പിന്നെ ഇതിപ്പോൾ പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് പുറത്ത് കൊടുത്തൊരു സാധനം പോലും തയ്ക്കേണ്ടി വരില്ല, എല്ലാം നമുക്ക് തന്നെ തയ്ച്ചെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ എന്തായാലും നമ്പർ നോട്ട് ചെയ്തോളൂ. ക്ലാസ് ഇപ്പോൾ നാളെ ഒരു ബാച്ച് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾക്ക് ആർക്കെങ്കിലും ക്ലാസ്സിൽ ചേരണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്താൽ മതി. ഡീറ്റെയിൽസൊക്കെ ഞാൻ പറഞ്ഞുതരാം കേട്ടോ, ഏത് ക്ലാസ്സാണ്. അപ്പം ഞാൻ തന്നെ അങ്ങോട്ട് ചോദിക്കും, നിങ്ങൾക്ക് എവിടം വരെ അറിയാം, എന്തൊക്കെ അറിയാം, നിങ്ങൾ ഏത് ക്ലാസ് എടുക്കണം, ഏതിനാണ് താല്പര്യം എന്നുള്ള കാര്യങ്ങളൊക്കെ നിങ്ങളോട് തന്നെ ചോദിച്ചതിന് ശേഷം ഏത് ക്ലാസ്സാണ് നിങ്ങൾ എടുക്കേണ്ടതെന്ന് എനിക്ക് പറഞ്ഞുതരാൻ പറ്റും കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കുക കേട്ടോ. സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിലും ലൈക്ക് ചെയ്ത് പോവുക. ഓക്കെ, എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്താൽ മാത്രമാണ്, കൂടുതൽ ലൈക്കുകൾ വന്നാൽ മാത്രമാണ് മറ്റുള്ളവരിലേക്ക് വീഡിയോ എത്തുള്ളൂ. അതുകൊണ്ടാണ് കേട്ടോ എല്ലാവരും ലൈക്ക് ചെയ്യാൻ പറയണത്. ഞാൻ കടയിലിരുന്ന് തയ്ക്കണ കണ്ടിട്ടെ പലരും എൻ്റെ അടുത്ത് വന്നിട്ട് ഇങ്ങനെ തയ്യൽ പഠിപ്പിച്ച് തരുമോ എന്നൊക്കെ പലരും ചോദിച്ചിട്ടുണ്ട് കേട്ടോ. പക്ഷെ അന്നൊന്നും എനിക്ക് പറ്റിയിട്ടില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ കടയിൽ ഇപ്പോൾ എനിക്കും സ്റ്റാഫിനും തയ്ക്കാനുള്ള തയ്യൽ മെഷീൻ മാത്രമേ ഉണ്ടാവുള്ളൂ. ഇപ്പോൾ ഒരു ആളെ ഇരുത്തി പഠിപ്പിക്കണം എന്നുണ്ടെങ്കിൽ നല്ല ബുദ്ധിമുട്ടാണ്. അത് അവർക്ക് വേണ്ടി നമ്മൾ മെഷീൻ ഒഴിഞ്ഞു കൊടുക്കണ്ട, അപ്പോൾ നമ്മുടെ വർക്ക് നടക്കില്ല. അപ്പോൾ പലരും എന്നോട് ചോദിച്ചിട്ടുണ്ട് തയ്യൽ പഠിപ്പിച്ച് തരുമോന്ന്. പക്ഷേ അവരുടെ ആഗ്രഹം കൊണ്ടാണോ എൻ്റെ ആഗ്രഹം കൊണ്ടാണോ ഞാനൊരു തയ്യൽ ടീച്ചറായെന്ന് എനിക്കറിയില്ല. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഓൺലൈനായിട്ട് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും നിങ്ങൾക്ക് വീട്ടിലിരുന്ന് പഠിക്കുകയും ചെയ്യാം, എൻ്റെ വർക്ക് മുടങ്ങുകയില്ല. അപ്പം അങ്ങനെ ശരിക്കും അങ്ങനെ ആണ് ഞാൻ തയ്യൽ ടീച്ചറായത്. തയ്യൽ ടീച്ചർ യൂട്യൂബിൽ വീഡിയോ ഇട്ടതിന് ശേഷമാണ് കേട്ടോ ഓൺലൈനായിട്ട് ചെയ്യാൻ തുടങ്ങിയത്. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ യൂട്യൂബിൽ ഞാൻ വീഡിയോ ഇട്ട് കഴിഞ്ഞപ്പോൾ ഓൺലൈനായിട്ട് തയ്യൽ പഠിപ്പിക്കുമോ പഠിപ്പിക്കുമോ എന്ന് ചോദിച്ചിട്ട് കമൻറ്റുകൾ വരാൻ തുടങ്ങി. അങ്ങനെയാണ് ഞാൻ ഇതിനെക്കുറിച്ച് ചിന്തിച്ചതും ഇങ്ങനൊരു ക്ലാസ് ഞാൻ റെഡിയാക്കിയത്. ഇപ്പോൾ മൂന്ന് വർഷമായിട്ടാണ് നമ്മൾ ക്ലാസ് തുടങ്ങിയിട്ട്. ഇനി നമുക്കേ നമ്മുടെ ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഫസ്റ്റ് ഡേ ഇങ്ങനെ Hemming ചെയ്യണതൊക്കെയാണ് കേട്ടോ. അതിനുശേഷം സെക്കൻഡ് ഡേ നമ്മൾ പെറ്റിക്കോട്ടാണ് പഠിപ്പിക്കുന്നത്. അതായത് എലൈൻ പെറ്റിക്കോട്ട്, ചുരുക്കൊന്നുമില്ലാത്ത നോർമൽ പെറ്റിക്കോട്ടാണ് കേട്ടോ. അപ്പോൾ ഓരോ ദിവസം ബേസിക് ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഐറ്റംസാണ് കേട്ടോ ഇത്. അതിനുശേഷം എന്താണെന്ന് നോക്കി നമ്മുടെ ഒരു പ്ലീറ്റഡ് പെറ്റിക്കോട്ടാണ്. അപ്പോൾ കഴുത്തുകളൊക്കെ മാറി മാറി വരും. ആദ്യം നമ്മൾ റൗണ്ട് ഷേപ്പിൽ കഴുത്ത് തയ്ച്ചു. ഈ പെറ്റിക്കോട്ടിൻ്റെ നെക്ക് ചെയ്തേക്കണത് സ്ക്വയർ ആയിട്ടാണ് കേട്ടോ. അടുത്തത് നമ്മളൊരു ബൊമ്മക്ക് തയ്ച്ചേക്കണത് കുഞ്ഞ് പെറ്റിക്കോട്ട്, അതായത് ഹാഫ് പെറ്റിക്കോട്ട് ഉണ്ടല്ലോ. അപ്പോൾ ഇത് ചെയ്യണമെന്തിനാ വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ ആൾക്കാർക്ക് ഇപ്പോൾ വീട്ടിൽ കുഞ്ഞു മക്കളില്ലെങ്കിൽ ചെയ്ത് നോക്കാൻ അളവ് കറക്റ്റ് ആവണ്ടോ ഷേപ്പ് കറക്റ്റ് ആവണ്ടോ എന്നൊക്കെ അറിയാനാണ് ഈ ഹാഫ് പെറ്റിക്കോട്ട് പഠിപ്പിച്ചത്. അതിനുശേഷം അണ്ടർസ്കേർട്ടാണ് കേട്ടോ. ഇതെല്ലാം ഞാൻ ബൊമ്മയുടെ അളവെടുത്തിട്ട് അത് കാൽക്കുലേറ്റ് ചെയ്യണ മെത്തേഡാണ് കേട്ടോ കാണിച്ചു തന്നിട്ട്. ഇതാ നോക്കി നമ്മുടെ ഒരു അണ്ടർസ്കേർട്ടാണ് കേട്ടോ ഇത്. അണ്ടർസ്കേർട്ട് എന്ന് പറയുമ്പോൾ അടിപ്പാവാട, ആറ് പീസിൻ്റെ അടിപ്പാവാടയാണ് ഞാൻ പഠിപ്പിച്ചത്. അതിനുശേഷം പ്ലീറ്റഡ് സ്കേർട്ടാണ്. ഇപ്പോൾ നമുക്കൊരു പട്ടുപാവാട തയ്ക്കണമെങ്കിലോ അല്ലെങ്കിൽ ഈ ഒരു യൂണിഫോം സ്കേർട്ട് തയ്ക്കണമെങ്കിലോ ഒക്കെ ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറ്റും കേട്ടോ. ഇതിൻ്റെ കൂടാതെ എന്ത് സംശയം ഉണ്ടെങ്കിലും ഞാൻ തീർത്തു കൊടുക്കും കേട്ടോ. ഓരോ ക്ലാസ്സുകൾ എടുക്കുമ്പോഴും അതിൻ്റെ സംശയങ്ങൾ എന്തെങ്കിലും വരണയാണെങ്കിൽ ഞാൻ അപ്പം തന്നെ തീർത്തു കൊടുക്കും കേട്ടോ. അത് കഴിയുമ്പോൾ നമുക്ക് പ്ലീറ്റഡ് സ്കേർട്ട് കഴിഞ്ഞിട്ട് അടുത്ത് വരുന്നത് ബോക്സ് പ്ലീറ്റഡ് സ്കേർട്ടാണ് കേട്ടോ. ഇതും നമ്മളിപ്പോൾ ഫ്രോക്കിനോ അല്ലെങ്കിൽ യൂണിഫോമിനോ ഒക്കെ ഈ ബോക്സ് പ്ലീറ്റഡ് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ബോക്സ് പ്ലീറ്റഡ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോന്ന് ഓരോന്ന് തയ്ക്കുമ്പോഴും ഞാനിങ്ങനെ തയ്ച്ച് അളവെടുക്കണത്, അതായത് നമുക്ക് ആദ്യം അളവല്ലേ എടുക്കേണ്ടത്, എന്നിട്ട് അത് കാൽക്കുലേറ്റ് ചെയ്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണ കാണിക്കും കേട്ടോ. ഇതൊരു അംബ്രല സ്കേർട്ടാണ്, ഫുൾ സർക്കിൾ സ്കേർട്ടാണ് കേട്ടോ. അപ്പോൾ ചെറിയ അളവിൽ കാണിച്ചു തരുമ്പോൾ നിങ്ങൾക്കിനി വലിയ അളവിലേക്ക് കൺവേർട്ട് ചെയ്യണമെങ്കിൽ വലിയ അളവിലേക്ക് മാറ്റാം. അളവെടുക്കണതും അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യണമെന്നൊക്കെ കറക്റ്റായിട്ട് പറഞ്ഞു തരും കേട്ടോ. അതാണ് നമുക്ക് മനസ്സിലാവാത്തത്. തയ്യൽ അറിയാവുന്നവർ ഒത്തിരി പേരുണ്ടാവും, പക്ഷേ ഈ കാൽക്കുലേഷൻ ഉണ്ടല്ലോ അത് ഇത്തിരി ബുദ്ധിമുട്ട് തന്നെയാണ് കേട്ടോ. ഇതാ നോക്കി, എലാസ്റ്റിക് ഇട്ടിട്ട് ഒരു കുഞ്ഞു മിഡിയാണ് തയ്ച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് എലാസ്റ്റിക് ഇട്ടൊക്കെ തയ്ക്കുമ്പോൾ ലൈനിങ് ഇട്ട് തയ്ക്കുമ്പോൾ എന്താണ് വ്യത്യാസം വരുത്തേണ്ടത് എന്നുള്ള കാര്യങ്ങളൊക്കെ അറിയണമെങ്കിൽ ഈ ക്ലാസ് അറ്റൻഡ് ചെയ്തപ്പോൾ ഓരോ ദിവസം, അതായത് തിങ്കൾ ബുധൻ വെള്ളി മൂന്ന് ദിവസമാണ് കേട്ടോ ക്ലാസ് വരുന്നത്. ഈ സ്കേർട്ട് നോക്കി തട്ടുപാവാടയാണ് കേട്ടോ. തട്ടുപാവാട എലാസ്റ്റിക് ഇട്ടൊക്കെ ലൈനിങ് ഇട്ടിട്ടൊക്കെ ചെയ്തതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് എന്താണ്, മൂന്ന് ദിവസമായിട്ടാണ് ക്ലാസ് വരുന്നത്. അപ്പോൾ ഈ മൂന്ന് ദിവസം വരുമ്പോഴേ തിങ്കളാഴ്ച കാണിച്ചു തരണത് നിങ്ങൾക്ക് ചൊവ്വാഴ്ച ഒക്കെ ആയിട്ട് നിങ്ങൾക്ക് ചെയ്ത് നോക്കിയാൽ മതി. ഇതാ നോക്കി, പാവാടകൾ ഇത്രയും കഴിഞ്ഞപ്പോഴത്തേക്കും ബ്ലൗസ് വന്നിട്ടുണ്ട് കേട്ടോ. ലോങ് ബ്ലൗസ്, ലോങ് ബ്ലൗസിന് കഴുത്ത് ചെയ്യണത്. പിന്നെ ഇതാ അടുത്തതും ലോങ് ബ്ലൗസ് തന്നെയാണ്. അത് ലൈനിങ് ഇട്ടിട്ട് ചെയ്യണ മെത്തേഡാണ് കേട്ടോ കാണിച്ചു തന്നിട്ടുള്ളത്. ലൈനിങ് ഇട്ടിട്ട് ഈ ബൊമ്മയുടെ അളവെടുത്തിട്ടാണ് കേട്ടോ ചെയ്യണത്. അടുത്തതൊരു ഫ്രോക്കാണ്, ഗൗൺ ചെയ്യണ മോഡലിലുള്ള ഗൗണൊക്കെ നമ്മളിപ്പോഴത്തെ ഗൗൺ ഉണ്ടല്ലോ, അമ്പർല ഗൗൺ, അത് ചെയ്യണ മെത്തേഡിൽ ഫ്രോക്ക് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ സ്ലീവൊക്കെ വ്യത്യാസത്തിലാണ് കേട്ടോ ചെയ്യണത്. എല്ലാ സ്ലീവും പഠിക്കണമല്ലോ, അതിന് വേണ്ടിയിട്ട് ഇതാ ഇതൊരു ക്യാപ് സ്ലീവിൻ്റെ ഫ്രോക്കാണ്. ഇത് നോക്കിയ ഒരു ആപ്പിൾ കോളർ ഫ്രോക്കാണ് കേട്ടോ. ആപ്പിൾ കോളർ എന്ന് പറഞ്ഞാൽ കണ്ട റൗണ്ട് ഫ്രണ്ടിൽ ഒരു ആപ്പിളിൻ്റെ ഷേപ്പിലുള്ള കോളറൊക്കെ വെച്ചിട്ടുള്ള ഇതിൻ്റെ സ്ലീവും ഒരു പഫ് സ്ലീവായിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു കുഞ്ഞു ഫ്രോക്ക് കേട്ടോ, വെൽവെറ്റിൻ്റെ ഫ്രോക്കാണ് ചെയ്തത്. അപ്പോൾ ഇങ്ങനത്തെ മെറ്റീരിയൽ ചെയ്യുമ്പോൾ നമ്മളെങ്ങനെ പ്ലീറ്റ്സ് ഇടണം എന്നുള്ള കാര്യങ്ങളൊക്കെ കൂടെ മനസ്സിലാക്കാനാണ് ഈ ഒരു മോഡലിലൊക്കെ പഠിപ്പിച്ചു തരുന്നത്. ഇനി നമുക്കൊരു കുഞ്ഞു ടോപ്പും അതിന് പറ്റിയൊരു കുഞ്ഞു ബോട്ടവും, ഇത് ചുരിദാറൊന്ന് പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ് ഈ ഒരു മോഡൽ കാണിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ചുരിദാറായിട്ടൊരു കണക്ഷൻ വരുമല്ലോ, സ്ലിറ്റ് അടിക്കണത് കാര്യങ്ങളൊക്കെ മനസ്സിലാവും. പക്ഷെ വലിയ അളവുള്ള ചുരിദാറുകളും കാണിക്കണുണ്ട് കേട്ടോ. ഇതിപ്പോൾ കുഞ്ഞളവിൽ ഞാൻ കാണിച്ചതാണ്. അപ്പോൾ മുന്നോട്ട് മുന്നോട്ട് ക്ലാസ് പോകും തോറും ഉണ്ടല്ലോ നിങ്ങൾക്ക് അളവെടുത്ത് പഠിക്കാനും ചുരിദാർ തയ്ക്കാനും ഒട്ടും ഒരു പേടിയില്ലാണ്ടാവും കേട്ടോ. ആരുടെ വേണമെങ്കിലും അളവിൽ തയ്ക്കാം എന്നുള്ള രീതിയിൽ വരും. അപ്പോൾ നമുക്കിപ്പോൾ ഓരോരുത്തരുടെ അളവെടുത്താലാണ് നമുക്കത് ക്ലിയറായിട്ട് മനസ്സിലാവുള്ളൂ. പിന്നെ എന്തെങ്കിലും അളവൊക്കെ തന്ന് തയ്ച്ചിട്ട് കാര്യമില്ല. ഇതിപ്പോൾ നൈറ്റി സ്റ്റാർട്ട് നൈറ്റിയുടെ ക്ലാസ് സ്റ്റാർട്ട് ചെയ്തു. അപ്പോൾ ഞാൻ ആദ്യം ഞാൻ ഒരു കുഞ്ഞ് നൈറ്റിയാണ് കാണിച്ചു തരുന്നത്, ചെറിയ അളവിൽ തന്നെ. ഏ ഇത് കഴിഞ്ഞിട്ടാണ് ഞാൻ വലിയ അളവെടുത്തിട്ട് നമ്മുടെ ബൊമ്മക്കുട്ടിയുടെ അളവെടുത്തിട്ട് നൈറ്റി തയ്ക്കണ കാണിച്ചു തരും കേട്ടോ. അപ്പോൾ നൈറ്റി തയ്ക്കുമ്പോഴുള്ള പ്രത്യേകത ഈ പടി വെക്കണത് എങ്ങനെയാണ്, അതുപോലെ തന്നെ പ്ലാക്കറ്റ് ഉണ്ടല്ലോ അത് വെക്കണത്. ഇതിപ്പോൾ നോർമലായിട്ടുള്ളൊരു നൈറ്റിയാണ്, അതായത് ചുരിദാർ കട്ട് നൈറ്റിയാണ് കേട്ടോ. സിമ്പിളായിട്ട് നമ്മൾ തയ്ക്കില്ലേ ആ ഒരു മെത്തേഡാണ്. അപ്പോൾ നൈറ്റി ബിസിനസ് തുടങ്ങിയവരൊക്കെ ഒത്തിരി പേരുണ്ട് കേട്ടോ. നമ്മുടെ ക്ലാസ്സിൽ പഠിച്ചിട്ട് പല മോഡൽ നൈറ്റി തയ്ച്ചിട്ടൊക്കെ നമുക്ക് ഫോട്ടോസൊക്കെ അയച്ചു തരാറുണ്ട്. ഇതാ നോക്കി നമ്മുടെ ഇത് പ്ലീറ്റഡ് നൈറ്റിയാണ് കേട്ടോ. അപ്പോൾ ചിലർക്ക് പ്ലീറ്റഡ് നൈറ്റി ഇഷ്ടമായിരിക്കും, ചിലർക്ക് മറ്റേ നൈറ്റി ആയിരിക്കും ഇഷ്ടം. എന്നാലും ഓരോരുത്തർക്ക് ഇഷ്ടപ്പെടേണ്ട രീതിയിൽ തയ്ക്കാൻ വേണ്ടിയിട്ട് രണ്ട് ക്ലാസ് നമ്മൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിന് കുഞ്ഞ് പൈപ്പിംഗ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കാണിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ചുരിദാറിൻ്റെ ക്ലാസ് തുടങ്ങുകയാണ്. ചുരിദാറിൻ്റെ ആദ്യം ഒരു ചുരുക്ക് ബോട്ടം കാണിച്ചു കൊടുക്കും. അപ്പോൾ ഇതൊക്കെ അളവെടുക്കണയൊക്കെ കാണിച്ചു തരും കേട്ടോ. അളവെടുത്ത് കട്ട് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണ കാണിക്കുക. അതിന് ശേഷം എന്താ നോക്കി ഒരു ലെഗിൻസ് പോലെ ഇരിക്കണ ചുരി ബോട്ടമാണ് കേട്ടോ. ഇത് ക്രോസ് ആയിട്ട് വെട്ടിയിട്ട് എടുക്കണ ബോട്ടം ഇല്ലേ. അത് കഴിഞ്ഞിട്ട് ദാ നോർമലായിട്ടുള്ളൊരു ചുരിദാറാണ്, ലൈനിങ് ഒന്നുമില്ലാത്ത നോർമലായിട്ടുള്ളൊരു ചുരിദാർ. ഇനി അടുത്തതൊരു കുർത്തിയാണ് കേട്ടോ. അതായത് എലൈൻ കുർത്തി എന്നൊക്കെ പറയില്ലേ, കോളറൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു കുർത്തിയാണ് കാണിച്ചു തരാം.
കോളറൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ, ഹാഫ് കോളറൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. ഇതിന് ചെറിയൊരു സ്ലീവാണ് കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തത് ഒരു ലൈനിങ് ടോപ്പാണ്. ലൈനിങ് ടോപ്പ് തയ്ച്ചപ്പോൾ ഞാൻ അളവ് ചുരിദാറിൽ നിന്ന് എങ്ങനെ അളവെടുക്കണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവരും ചിലപ്പോൾ ബോഡി മെഷർമെൻറ്റ് എടുക്കാൻ പറ്റിയെന്ന് വരില്ല. ദൂരമുള്ളവരൊക്കെ ആണെങ്കിലും നമുക്ക് അളവ് ചുരിദാറൊക്കെയാണ് അയച്ചു തരണമെങ്കിൽ നമുക്കത് തയ്ക്കണ്ടേ. അതിന് വേണ്ടിയിട്ട് ഇത് അളവ് ചുരിദാറിൽ നിന്ന് അളവെടുത്തിട്ട് ചുരിദാർ തയ്ക്കണ മെത്തേഡാണ് കേട്ടോ. അപ്പോൾ ചുരിദാർ കഴിഞ്ഞു. ഇനി നമ്മൾ ബ്ലൗസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. നോർമലായിട്ടുള്ളൊരു ബ്ലൗസാണിത്. അപ്പോൾ ഇത് സാധാരണ ലൈനിങ് ഒന്നുമില്ലാത്ത ബ്ലൗസ്. ഇതും ബൊമ്മയുടെ അളവെടുത്തിട്ടാണ് കേട്ടോ ചെയ്യണത്. കണ്ട ബാക്കൊക്കെ നല്ലോണം വെട്ടി ഇറക്കിയിട്ടുള്ള ബ്ലൗസാണ് നമ്മൾ ചെയ്യണത്. അടുത്തത് നമുക്കൊരു ലൈനിങ് ബ്ലൗസ് കൂടെ പഠിക്കാം കേട്ടോ. അപ്പോൾ അതോടുകൂടി നമ്മുടെ ക്ലാസ്സുകൾ തീരണേണ്. രണ്ട് മാസം കൊണ്ടാണ് ഇത് മൊത്തം പഠിപ്പിക്കുന്നത്. രണ്ട് മാസത്തേക്ക് വെറും ആയിരം രൂപ മാത്രമേ ഫീസുള്ളൂ കേട്ടോ. പിന്നെ അഡ്വാൻസ് ക്ലാസ്സിനെ കുറിച്ച് അറിയാനായിട്ട് കമൻറ്റ് ബോക്സിൽ ഒരു ലിങ്ക് ഞാൻ പിൻ ചെയ്ത് വെച്ചേക്കാം. അതൊന്ന് നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കൂ. അപ്പോൾ ക്ലാസ്സിൻ്റെ ഡീറ്റെയിൽസൊക്കെ അതിൻ്റെ അകത്ത് കിട്ടും. അത് മൂന്ന് മാസത്തേക്ക് മൂവായിരം രൂപയാണ് കേട്ടോ ഫീസ്. അപ്പോൾ ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാൽ അഡ്വാൻസ് ക്ലാസ്സിൽ പഠിപ്പിക്കുന്ന ഐറ്റംസൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോകരുത്. പെട്ടെന്ന് തന്നെ ഒന്ന് ലൈക്ക് ചെയ്തേക്കാം. അതുപോലെ തന്നെ ഷെയർ ചെയ്യുകയും കൂടെ ചെയ്യുക. Okay, thank you.